നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കൊക്കോതമംഗലം മായാ നാരായണ ക്ഷേത്രത്തിൽ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തിരിതെളിഞ്ഞു. SNDP യോഗം ചേർത്തല മേഖലാ കൺവീനർ PD Gagarin ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. വിഷ്ണു അജയ് അജയ് നിവാസ് വിഗ്രഹ സമർപ്പണവും ക്ഷേത്രതന്ത്രി സുഗതൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠയും TN Raghuvaran Thottankara ഭാഗവത സമർപ്പണവും MM Harshakumar Sivasailam ആദ്യ നിറപറ സമർപ്പണവും ദേവസ്വം പ്രസിഡന്റ് VS Sumesh Kumar ആചാര്യവരണവും നടത്തി. മെയ് 16-നാണ് രുക്മിണി സ്വയംവരം നടക്കുക. മെയ് 18 ഞായറാഴ്ച അവബോധ സ്നാനത്തോടെ ചടങ്ങുകൾ സമാപിക്കും. സപ്താഹ committee chairman VS Sumesh Kumar, general convener MV Sugunan, vice president KG Shaji, committee അംഗങ്ങളായ KR Ajimon, TN Surendran, KR Narayanan, KG Rangaraj, Mini Babu, Sulekha Stalin, VK Anirudhan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തണ്ണീർമുക്കം സന്തോഷ് കുമാറാണ് യജ്ഞാചാര്യൻ. കുമാരപുരം രാജേഷ്, മാക്കിക്കടവ് ജയന്തൻ മാഷ്, ചേർത്തല സ്റ്റാലിൻ എന്നിവർ ഉപാചാര്യന്മാരുമാണ്.